Hi all, welcome to my new video Travel with Neethu. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഡെൻമാർക്കിലെ കോപ്പൻഹാഗൻ സിറ്റിയിലത്തെ ഒരു അടിപൊളി ബോട്ട് ടൂറാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ബോട്ടിലാണ് നമ്മൾ ഇന്നത്തെ ഒരു ബോട്ട് ടൂർ നടത്താൻ പോണത്. ഏകദേശം വൺ ആണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോപ്പൻഹാഗനിൽ വന്നു കഴിഞ്ഞാൽ കനാൽ സിറ്റി ടൂർ എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. ഇപ്പം നമ്മൾ നെതർലാൻഡ്സിൽ ആംസ്റ്റർഡാമിൽ പോയി കഴിഞ്ഞാൽ, അതുപോലെ ബെൽജിയത്തിൽ ഡിനാൻ സിറ്റി പോയി കഴിഞ്ഞാൽ, അങ്ങനെ പല സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദാ ഞാൻ ഓൾറെഡി ബോട്ടിൽ കയറി സെറ്റായിട്ടുണ്ട്. നമ്മളിനി ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ തന്നെ ബോട്ട് ടൂർ സ്റ്റാർട്ടാവും. അപ്പോൾ ഇവിടെ വന്ന് ഈ ഒരു ബോട്ട് ടൂർ എടുത്താലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ഇതൊരു കനാൽ സിറ്റിയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ഈ ഒരു ബോട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇതിന്റെ ചുറ്റിനുള്ള ഫേമസ് ബിൽഡിങ്സ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ ബോട്ട് ടൂറിൽ ഇവർ അതിന്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ബിൽഡിങ്സ് ഏതൊക്കെയാണെന്ന് പറയും. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇവർ കാണിച്ചു തരുന്നത് ഇവിടുത്തെ പാർലമെൻറ്റ് ബിൽഡിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുള്ള് മാർബിൾ വെച്ചിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു കളറാണ് കാണാൻ പറ്റുക. അതിനുശേഷം കൺസ്ട്രക്ഷൻ കുറേ കഴിഞ്ഞപ്പോൾ ഇവർക്ക് കളർ ഓക്കെ അല്ല എന്ന് തോന്നിയിട്ട് ഇവർ മാർബിൾ കളർ ചേഞ്ച് ചെയ്തിട്ടാണ് മറ്റൊന്ന് ചെയ്തത്. അപ്പോൾ അതാണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതാ ഇപ്പോൾ പോയത് ഒരു വലിയ ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ different types of boat tours ഉണ്ട്. ഇതുപോലത്തെ വലിയ ബോട്ട്, ഇപ്പം നമ്മൾ കണ്ട ബോട്ട് ടൂർസും ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ യൂറോ മാത്രമേ ഉള്ളൂ പെർ പേഴ്സൺ. പക്ഷേ അത് ഒരുപാട് ആൾക്കാർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ഒരു കൺവീനിയൻ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് ബോട്ട് ടൂർ പോലത്തെ ഒരു ടൂറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം ഒരു പന്ത്രണ്ട് പേർക്ക് മാത്രം കപ്പാസിറ്റി ഉള്ള ഒരു ചെറിയ ബോട്ടാണത്. അപ്പോൾ നമുക്കൊരു പ്രൈവറ്റ് ടൂറിന്റെ ഒക്കെ ഒരു ഫീൽ ഉണ്ടാവും. പിന്നെ ഇതൊരു ഓപ്പൺ ഏരിയ ആണ്, റൂഫൊന്നും ഇല്ലാതെ. അപ്പോൾ അങ്ങനത്തെ ബോട്ട്സ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വിസിബിലിറ്റി നല്ലതായിരിക്കും. അപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള ബോട്ട് ടൂർസിനോട് താല്പര്യമില്ല. പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു സിറ്റി ടൂറൊക്കെ ആകുമ്പോഴും നമ്മളൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വേറെ കാര്യം. പക്ഷേ നമുക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ കനാൽ സിറ്റി ടൂർസൊക്കെ എപ്പോഴും നല്ലത് ഇതുപോലത്തെ ഓപ്പൺ ആയിട്ടുള്ള ബോട്ട്സാണ്. പിന്നെ ഇതുപോലെ നമുക്കിതാ ഇപ്പം നമ്മൾ കാണുന്നത് നൈഹാഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മൾ അവിടേക്ക് പോകുന്നുണ്ട്. നമ്മൾ കോപ്പൻഹാഗൻ സിറ്റിയിൽ വന്നാൽ തന്നെ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോപ്പൻഹാഗൻ സിറ്റിയിലത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കനാലിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസിന്റെ അടുത്തേക്കൊക്കെയാണ് പോണത്. അപ്പോൾ ബാക്ക് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഫേമസ് ആയിട്ടുള്ള ബിൽഡിങ്സൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇത് കോപ്പൻഹാഗൻ സിറ്റിയുടെ മെയിൻ സെൻറ്റർ ഏരിയ ആയതുകൊണ്ട് തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബിൽഡിങ്സും അക്കോമഡേഷൻസൊക്കെ നമുക്ക് ഇവിടെയാണ് കാണാൻ പറ്റുക കേട്ടോ. പിന്നെ ഇതുപോലെ കൊച്ചു കൊച്ചു കുറേ ബ്രിഡ്ജസ് നമുക്ക് കാണാൻ പറ്റും, രസമാണ്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബോട്ട്സ് നമുക്ക് കാണാൻ പറ്റും. അതായത് ബോട്ട് ഹൗസ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ഒരു ഏരിയയിൽ മൊത്തം ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പെർ ഡേ പെർ നൈറ്റ് ഒക്കെ ബുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഏറ്റവും ഇപ്പോൾ ഇത് ഇപ്പോൾ സൈഡിൽ കാണുന്ന ഈ ഒരു ബോട്ട് എന്ന് പറയുന്നത് ഇവർ വിൽക്കാനിട്ടിട്ടുള്ളതാണ്. രണ്ടര ലക്ഷം യൂറോ, അതായത് ഏകദേശം ഒരു രണ്ടര കോടിയുടെ അടുത്തൊക്കെ വിലയാണ് ഇന്ത്യൻ റുപ്പീസിൽ ആ ഒരു ബോട്ടിന് വരുന്നത് കേട്ടോ. ഭയങ്കര ഫണ്ണിയാണല്ലേ, അത് കൊച്ചു ബോട്ടാണ്. പിന്നെ ഇനിയിപ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങും ഇത് പുറത്തുനിന്ന് സ്റ്റെയർസൊക്കെ വെച്ചിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. ഇനി നമ്മൾ പോകാൻ പോണത് ഈ ഒരു കനാലിൻ്റെ തന്നെ മറ്റൊരു കനാൽ സ്ട്രീം ഏരിയയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ട് ഏരിയ ആണ് കേട്ടോ. ഒരു സെയിലിംഗ് ബോട്ട് എന്ന് പറയാം. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ബോട്ടാണ് ഇവിടുത്തെ ഈ ഒരു ഡെൻമാർക്കിലെ, പ്രത്യേകിച്ച് ഈ ഒരു കോപ്പൻഹാഗൻ സിറ്റിയിൽ വരുന്ന ഒരു ബോട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സെയിലിംഗ് ബോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഭാഗ്യത്തിന് നമ്മൾ ഈ ഒരു ബോട്ട് ടൂർ എടുക്കുന്ന ദിവസം ഈ ഒരു ബോട്ട് ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനിയിപ്പോൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാത്തഡ്രൽ ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പം നമ്മൾ കാണുന്നതാണ് ആ ഒരു കാത്തഡ്രൽ ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. കാത്തഡ്രൽ പാലസ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. ആ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ കുറേ ഹിസ്റ്റോറിക്കൽ സിറ്റിയുടെ ഒരു കോംപ്ലെക്സ് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു തരത്തിലുള്ള ബോട്ടാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതും വളരെ രസമായിട്ടുള്ള ഒരു ബോട്ട് തന്നെയാണ്. അപ്പോൾ പല ബോട്ട് ടൂർസും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് പെർ പേഴ്സൺ തേർട്ടി ഫൈവ് യൂറോൻ്റെ ബോട്ടാണ്. ഇനിയിപ്പോൾ പല റേറ്റിലുള്ള പല ബോട്ട് സർവീസസ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. നമ്മുടെ ഇഷ്ടത്തിനുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പിലുള്ള, അതായത് ഈ ഒരു ബിൽഡിങ്ങിലുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ആണ് ഈ ഒരു Denmark കൺട്രിയിലെ തന്നെ, കോപ്പൻഹാഗൻ സിറ്റിയിലെ മാത്രമല്ല കേട്ടോ, Denmark കൺട്രിയിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബിൽഡിങ്സ് എന്ന് പറയുന്നത്. ഏകദേശം ടെൻ മില്യൺ വരെയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത്. അതായത് ഏകദേശം ഒരു ഒരു കോടി യൂറോ അത്രയും റേറ്റ് വരുന്നുണ്ട് ഈ ഇവിടുത്തെ ഒരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റും ഇവിടുത്തെ ഒരു ഈ ഒരു ഏരിയയുടെ വാല്യൂ ഒക്കെ വെച്ചിട്ടാണ് ഇവർ പറയണത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി, കാരണം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഫണ്ണിയാണല്ലേ. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ബോട്ട് റെന്റെല്ലാം ഉണ്ട് കേട്ടോ. അതായത് ഡ്രൈവർലെസ് ആയിട്ടുള്ള ബോട്ടും നമുക്ക് തന്നെ ഡ്രൈവ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളിവിടെ കാണുന്നത് പ്രൈവറ്റ് ബോട്ട് ടൂർസ് കൂടുതൽ എടുക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനത്തെ കൊച്ചു ബോട്ടിൽ തന്നെ ഇവർ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റേ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തന്നെ അക്കോമഡേഷൻ നോക്കി കഴിഞ്ഞപ്പോൾ ബോട്ട് സ്റ്റേ ഒക്കെ കണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഭയങ്കര കൺജസ്റ്റ് ആയിട്ട് തോന്നിയതുകൊണ്ടാണ് നമ്മളത് ചൂസ് ചെയ്യാണ്ടിരുന്നത്. പക്ഷേ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇവിടെ കൊച്ചു കൊച്ചു ബോട്ടിലുള്ള സ്റ്റേ ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ബോട്ടിൻ്റെ ചില ബോട്ടിലൊക്കെ റെസ്റ്റോറൻറ്റ് പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ ഭയങ്കര സൗണ്ട് മ്യൂസിക്കും ആ ഒരു ഡി ജെ സെറ്റപ്പൊക്കെ ആയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ കുറേ റെസ്റ്റോറൻറ്റ് ഏരിയാസൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ ഒരു ബോട്ടിങ് മോർണിംഗ് ടൈമിലായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ സംഭവങ്ങളൊന്നും കാണാൻ പറ്റാത്തത്. പക്ഷെ ഉച്ച കഴിഞ്ഞ് നമ്മളീ ഒരു ഏരിയയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര ഒരു പാർട്ടി മൂഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പല ബോട്ട്സിലും ഒക്കെ നമുക്ക് ഇതുപോലെ റെസ്റ്റോറൻറ്റ്സ്, കൊച്ചു കൊച്ചു ഹോട്ടൽ സെറ്റപ്പൊക്കെ കാണാൻ പറ്റും. അപ്പോൾ രസമാണ് നമുക്ക് ഈ ഒരു ഏരിയയിലൂടെ നടക്കാൻ വേണ്ടിയിട്ടും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കനാൽ സിറ്റിയാണ് കോപ്പൻഹാഗൻ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു കനാൽ ഏരിയയിലേക്ക് വന്നാൽ കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഡെഫിനറ്റ്ലി വെറൈറ്റി ആയിട്ടുള്ള ബോട്ട്സ് ആണ്.
പല കളറിലും പല സൈസിലൊക്കെ ഉള്ള കുറേ വെറൈറ്റി ബോട്ട്സും നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ അതും ഈ ഒരു ഏരിയയുടെ പ്രത്യേകതയാണ്. പിന്നെ അതാ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ബ്രിഡ്ജസ് ആൾക്കാരൊക്കെ നോക്കിയിരിക്കുന്നത് കണ്ടോ, നല്ല ഫണ്ണാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ വന്നാൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയ കോപ്പൻഹാഗൻ സിറ്റിയിലെ തന്നെ one of the famous building ആണ് കേട്ടോ. ഇത് അവർ സേവിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേർച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്പൈറലായിട്ടുള്ള സ്റ്റെയർസ് ആണ് മേളിലേക്കുള്ളത്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പതിയെ പതിയെ നമ്മളെ സൈഡിലൂടെ ചുറ്റി വളഞ്ഞ് മേളിലേക്ക് കയറുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റെയർസ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഫേമസ് ബിൽഡിംഗ് ആണ്. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നോറും നമുക്ക് കുറേ ഫേമസ് ആയിട്ടുള്ള കുറേ ബിൽഡിങ്സ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആംസ്റ്റർഡാം സിറ്റിക്കും, അതായത് നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം സിറ്റിക്കും കോപ്പൻഹാഗനിലെ ഇവിടെ ഈ ഡെൻമാർക്കിലെ കോപ്പൻഹാഗൻ സിറ്റിക്കും ഒരു സിമിലാരിറ്റി ഉള്ളത് ഇത് രണ്ടും യൂറോപ്പിലെ തന്നെ വൺ ഓഫ് the famous ആയിട്ടുള്ള സൈക്കിൾ സിറ്റി ആണെന്നുള്ളതാണ്. അതായത് ബൈക്കിംഗ് എന്ന് പറയും. ഇവിടെ സൈക്കിൾസിനെ ബൈക്ക് എന്നാ പറയാം. ബൈക്കിംഗ് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സിറ്റിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ കണ്ട ആ ഒരു ബ്രിഡ്ജ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിൽഡിംഗാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനിയിപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് the black diamond Copenhagen എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ശരിക്കും ഇവിടുത്തെ റോയൽ ഡാനിഷ് ലൈബ്രറിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉച്ച സമയത്തൊക്കെ ആ ലൈറ്റ് അവിടെ കാണുന്ന ആ ഒരു ഗ്ലാ ഗ്ലാസിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ കാരണം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ആ ഒരു റിഫ്ലക്ഷൻ കിട്ടുമ്പോൾ ഡയമണ്ട്സിൻ്റെ പോലെ അത് തിളങ്ങുന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റി. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് ഡാനിഷ് ആർക്കിടെക്ചർ സെൻറ്റർ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇവിടുത്തെ ഒരു ഐക്കോണിക് കൾച്ചറൽ മ്യൂസിയം ആണ്. മെയിനായിട്ട് ആർക്കിടെക്ചറിനും ഡിസൈനും എക്സിബിഷൻസിനും സെമിനാർസിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ കാണാൻ പറ്റാന്ന് പറയുന്നത് ഇതുപോലത്തെ ബൈക്കിങ്സ് ആണ് കേട്ടോ. ഇതൊക്കെ വാട്ടർ ബൈക്കിങ്സ് ആണ്. അപ്പോൾ അതും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മൾ ഈ ഒരു കനാലിലൂടെ പോകുമ്പോൾ. പിന്നെ നമുക്കിവിടെ കൂടുതൽ കാണാൻ പറ്റുന്നത് ഇവിടുത്തെ മ്യൂസിയംസും ഫേമസ് ആയിട്ടുള്ള കുറേ ഗവൺമെൻറ് ബിൽഡിങ്സൊക്കെയാണ്. ഈ ഒരു ഏരിയയിലൂടെ പോകുമ്പോൾ നമുക്ക് കാണുന്നതൊക്കെ ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്സ് ആണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ബിൽഡിങ്സ് ആണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ ഇതുപോലത്തെ കുറച്ച് രസമുള്ള കുറേ ബോട്ട്സൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഹൗസ് ബോട്ട്സ് ആണ്. ഒരുപാട് റൂംസൊക്കെ ഉള്ള ഒരു ഹൗസ് ബോട്ട്സ് ആണ് നമുക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ബോട്ട്സ് ആണ്, ഇതൊന്നും മൂവ് ചെയ്യുന്ന ബോട്ട്സ് അല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ചില കനാൽ സൈഡിലൂടെ ഒന്നും നമുക്ക് കൊച്ചു ബോട്ട്സിലല്ലാണ്ട് പോകാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ ബ്രിഡ്ജസിൻ്റെ ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഹൗസ് ബോട്ട്സൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്കാണെങ്കിൽ ഇവിടെ വന്ന് ഹോട്ടൽ സ്റ്റേ പോലത്തെ, അതായത് ഇതൊക്കെ ഹോട്ടൽ സ്റ്റേ ആണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഒരു ഹൗസ് ബോട്ട് ഫീൽ ചെയ്യാൻ താല്പര്യമുള്ള, അങ്ങനത്തെ താമസിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ പറ്റിയൊരു പ്ലേസ് ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചയാണ്. ഇതൊക്കെ രണ്ട് മൂന്ന് ഫ്ലോർസൊക്കെ ഉള്ള അത്യാവശ്യം വലിയൊരു ഷിപ്പിൻ്റെ മോഡലിലൊക്കെ ഉള്ള ബോട്ട്സാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ കാണാൻ ഭംഗിയുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള കൊച്ചു ബോട്ട്സൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹൗസ് ബോട്ടിന്റെ ഒരു ഏരിയ ആണത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് കവർ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് അവിടേക്ക് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എത്താട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യുന്നതും ഒരേ പോയിന്റിൽ തന്നെയാണ്. പിന്നെ ഇതാണ് കോപ്പൻഹാഗനിലെ ഏറ്റവും കൊച്ചു ബ്രിഡ്ജ് എന്ന് പറയുന്നത്, ഹൈറ്റ് കുറഞ്ഞ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ആ ഒരു പേര് ഈ ഒരു ബ്രിഡ്ജിനാണുള്ളത് കേട്ടോ. ആ ഒരു പ്രത്യേകത ആ ഒരു ബ്രിഡ്ജിനാണുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നോറും നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തിരിച്ചെത്താൻ പറ്റും. വൺ അവർ ടെൻ മിനിറ്റ്സൊക്കെയാണ് ശരിക്കും ഈ ഒരു ബോട്ട് ടൂർ വരിക. അപ്പോൾ ഒരു തേർട്ടി ഫൈവ് യൂറോനൊക്കെ ഇത് ശരിക്കും വെർത്താണ് കേട്ടോ. പിന്നെ ഇവർ നല്ല രീതിയിൽ നമുക്ക് ഇതിന്റെ ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ വന്ന ആ ഒരു പോയിന്റിൽ തന്നെ തിരിച്ചെത്തിയേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ട്രാവൽ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് ട്രാവൽ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാൻ മറക്കണ്ട. Thanks for watching. See you again. Bye bye.